ഹായ്, ഹലോ, നമസ്കാരം. Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ക്ലാസ് എടുക്കാനായിട്ടല്ല, നമ്മുടെ L P U P ഒരു അപ്ഡേഷനെ കുറിച്ച് പറയാനായിട്ടൊക്കെയാണ്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. നെപ്പോളിയൻ ഹില്ല് പറഞ്ഞൊരു വാചകം, ശരിയായ സമയം ഒരിക്കലും വരുന്നില്ല. ഇപ്പൊ എവിടാണോ നിങ്ങളുള്ളത് അവിടെ നിന്ന് തന്നെ തുടങ്ങാം, കയ്യിലുള്ളത് ഉപയോഗിക്കാം. ഓക്കെ, ഇനി തുടർന്നുള്ള യാത്രയിൽ നിങ്ങൾക്ക് വേണ്ടത് ശരിയായി നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. പലർക്കും പല സാഹചര്യങ്ങളാണ്, പലരും പല ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം L P S A U P S A വിജ്ഞാപനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്, നമ്മൾ കാത്തിരിക്കുകയാണ് ആ ഒരു വിജ്ഞാപനത്തിന് വേണ്ടിയിട്ട്. അതുകൂടാതെ തന്നെ KTET പരീക്ഷ ഇരുപത്തി ഒൻപത് മുപ്പതിനൊക്കെ നടക്കുന്നുണ്ടല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, ഉടൻ തന്നെ നമുക്ക് L P S A അതേപോലെ തന്നെ യു പി എസ് എയുടെ വിജ്ഞാപനം പ്രതീക്ഷിക്കാന്നുള്ള കാര്യം. ചിലരെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം, പഠനം സ്റ്റാർട്ട് ചെയ്യാതെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും ചേരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അല്ലെ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി സ്റ്റഡി പ്ലാനും പുറത്തുള്ള കോമ്പറ്റീഷനെ കുറിച്ചൊരു ധാരണ വേണ്ട. വളരെയധികം കോമ്പറ്റീഷൻ ഉള്ളൊരു സമയത്താണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ Aims Study Centre L P S A U P S A പുതിയ ബാച്ചുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ L P U P പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നമ്മുടെ Aims Study Centre മുപ്പത്തി ഒന്നാമത്തെ ബാച്ചാണ് യോധ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഇപ്പോ ഇന്ന് ക്രിസ്മസ് ആണ് അല്ലെ, എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ന്യൂ ഇയറോട് കൂടിയിട്ട് അല്ലെ ഒന്നാം തീയതി നമ്മൾ എന്ത് ആരംഭിക്കുന്നുണ്ട്, യോധ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അതിലേക്ക് തീർച്ചയായിട്ടും ആ ഒരു ബാച്ചിന്റെ പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. കംപ്ലീറ്റ് സിലബസ് ആണ്. ഇപ്പൊ നമുക്കറിയാം മത്സര പരീക്ഷകൾക്കൊക്കെ തന്നെ പാഠപുസ്തകങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് വളരെ വലുതാണ് അല്ലെ. ഒബ്ജക്റ്റീവ് തലത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇനിയുള്ള എക്സാമുകളിൽ സ്റ്റേറ്റ്മെന്റ് തലത്തിലുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോ ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു മാറ്റങ്ങൾ മാറ്റങ്ങളുടെ സമയത്താണ് നമ്മളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിലിമിനറി പരീക്ഷ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലെ. നേരത്തെ രണ്ട് രീതിയിലാണ് എക്സാമുകളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, എൽ ഡി സി പോലുള്ള പരീക്ഷകളൊക്കെ. അപ്പോ ഇപ്പോ എന്താണ് പ്രിലിമിനറി ഒഴിവാക്കിയിട്ടുള്ള എക്സാം ഒക്കെയാണ്. അപ്പൊ പല മാറ്റങ്ങളും പരിഷ്ക പരിഷ്കാരങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോ നമ്മുടെ Aims Study Centre യോധ ബാച്ചിന്റെ പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് പാഠപുസ്തകങ്ങളിലെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കറക്റ്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എക്സാം വരെയുമുള്ള കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം നമ്മൾ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ എന്തൊക്കെയാണെച്ചാലും പല സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിലിരുന്ന് തനിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തുള്ള കോമ്പറ്റീഷൻ എന്താണ് എന്ന് അറിയത്തില്ല അല്ലെ? അത്രയും കോമ്പറ്റീഷൻ ഇന്ന് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കോമ്പറ്റീഷൻ എന്താണ് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി വ്യക്തമായ നിർദ്ദേശങ്ങളോടുകൂടി ഗൈഡൻസോടുകൂടി പഠിക്കുക തന്നെ വേണം. എങ്കിലാണ് യഥാർത്ഥ കോമ്പറ്റീഷൻ അറിയുന്നത്. നമ്മൾ തനിച്ചിരുന്ന് പഠിക്കുമ്പോൾ കുറേ നാളുകൾ പഠിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഹാർഡ് വർക്ക് അല്ല ഉദ്ദേശിക്കുന്നത്, സ്മാർട്ട് വർക്കാണ്. വരാൻ സാധ്യതയുള്ള മേഖലകൾ മാത്രം സെലക്റ്റീവായി പഠിച്ചുകൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ജോലിയിൽ കയറിയ ധാരാളം ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയല്ല, സ്മാർട്ട് വർക്കാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും വ്യക്തമായ സ്റ്റഡി പ്ലാൻ നമ്മൾ ഒരുക്കി തരുന്നത് കേട്ടോ. Then നിങ്ങൾക്കറിയാം മത്സര പരീക്ഷകൾക്കെല്ലാം കറണ്ട് അഫെയർ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. എൽ പി എസ് സി പരീക്ഷയിലും യു പി എസ് സി പരീക്ഷയിലും എൽ ഡി സി പോലുള്ള പരീക്ഷകളിലും കറണ്ട് അഫെയർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ട് കറണ്ട് അഫെയർ പഠിക്കാൻ ബുദ്ധിമുട്ടാണല്ലേ? കറണ്ട് അഫെയർ എന്ന് പറയുന്നത് ഓരോ ദിവസത്തിനനുസരിച്ച് മാറി വരുന്നതാണ്. നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുന്ന പോലെ കറണ്ട് അഫെയർ നോക്കാനായിട്ട് പറ്റത്തില്ല. അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കും. പഠിച്ച കാര്യങ്ങൾ മാറ്റി പഠിക്കേണ്ടതായിട്ട് വരും. മാറ്റങ്ങൾ വരുന്ന ഒരു മേഖലയാണ് കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മേഖലയിൽ നിന്ന് എല്ലാ മത്സര പരീക്ഷകൾക്കും ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ Aims Study Centre കറണ്ട് അഫെയറിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാം പരിശോധിക്കാം, ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്ത് നോക്കാം. അതേപോലെ ഇനി ഇൻസ്റ്റഗ്രാം ഒന്നും ഇല്ലാച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഗ്രൂപ്പിലൂടെയും മറ്റുമൊക്കെ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. മാക്സിമം അത് പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം പറയുകയാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നൽകി വരുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കരുത് റെക്കോർഡഡ് ക്ലാസ് മാത്രമാണോ, അല്ലാട്ടോ, ലൈവ് ക്ലാസ്സുകളൊക്കെ തരുന്നുണ്ട് കേട്ടോ. റെക്കോർഡഡ് ക്ലാസ് തരാനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് പല ഭാഗത്തുള്ളവരാണ്. പാലക്കാട് അല്ലെങ്കിൽ കേരളത്തിലെ മറ്റു പല ജില്ലകളിലുമുള്ള ധാരാളം കുട്ടികളാണ് ക്ലാസ്സുകൾ കാണുന്നത്. സോ അവർക്ക് എവിടെ ഇരുന്നു കൊണ്ടും ഏത് സാഹചര്യത്തിലും റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണാൻ പറ്റും അല്ലെ? ഓരോരുത്തർക്കും വ്യത്യസ്ത, എല്ലാവർക്കും ഒരുപോലെ സമയമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും സാഹചര്യം വേറെയാണ് അല്ലെ? ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻ ആണ്. അപ്പൊ അവരുടെ സമയത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ക്ലാസ്സുകൾ കാണാനായിട്ട് ഏതിലൂടെ പറ്റും? റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാം കേട്ടോ. Then അതേപോലെ തന്നെ പി ഡി എഫ് മെറ്റീരിയൽസ്. ഇപ്പോൾ ഏത് ക്ലാസ് ആണോ നിങ്ങൾ കണ്ടിട്ടുള്ളത് ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് എല്ലാം തന്നെ നൽകി വരുന്നുണ്ട്. Then live sections കൂടിയുണ്ട്. ലൈവ് സെക്ഷൻസ് എന്ന് പറയുമ്പോൾ എല്ലാ സബ്ജക്റ്റുമായിട്ടും ഇപ്പൊ നമുക്ക് KTET പരീക്ഷ അടുത്തിരിക്കുകയാണ്. കുറേ പേർക്ക് KTET ഇല്ല. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ വരുന്ന KTET നേടുക എന്ന് പറയുന്നത് നിർണായകമാണ്. കാരണം KTET നേടിയാൽ മാത്രമേ L P S A, U P S A, H S T പോലുള്ള പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ബി എഡ് കഴിഞ്ഞത് കൊണ്ട് മാത്രമായില്ല, ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് തീർച്ചയായിട്ടും ടീച്ചിങ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം അല്ലെ? അത് അടിസ്ഥാന യോഗ്യതയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എന്താണ്, എക്സാം എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ലൈവ് സെക്ഷൻസ് ധാരാളമുണ്ട് അല്ലെ? മറ്റൊരു യൂട്യൂബ് ചാനലിലും അതുപോലെ മറ്റൊരു ലേണിംഗ് ആപ്പും ഒന്നും നൽകി വരാത്ത അത്രയും ലൈവ് സെക്ഷൻസ് നമ്മുടെ ചാനലിലൂടെ നൽകി വരുന്നുണ്ട് അല്ലെ? ആപ്പിലൂടെയാണ് ക്ലാസ്സുകൾ നൽകി വരുന്നത്. അതുകൂടാതെ ഫ്രീ ക്ലാസ്സുകൾ തന്നെ യൂട്യൂബിൽ ധാരാളം കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ വീഡിയോ കാണുന്നവരിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക, യൂട്യൂബ് ചാനലിൽ ചെന്ന് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കണ്ടു നോക്കുക. സൈക്കോളജി തലം കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം ബാലകൃഷ്ണൻ സാറാണ്. അപ്പോൾ ആ ക്ലാസ്സുകളെ കുറിച്ച് കണ്ടു നോക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായും ഉപകരിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യോധ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, then S C R T chapter wise classes ആണ്. കാരണം നമുക്കറിയാം പാഠപുസ്തകങ്ങൾ എങ്ങനെ സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ? എല്ലാ എക്സാമിനും എന്താണ് പാഠപുസ്തകങ്ങളിലെ വിവരങ്ങൾ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. Then two personal mentors. Just നിങ്ങളുടെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്തു, സ്റ്റഡി പ്ലാൻ ഒക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് വെച്ചാൽ പോലും നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ സംശയങ്ങൾ വരാം, ഓരോ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഡൗട്ട്സ് വരാം. അപ്പൊ ഏത് സമയത്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾക്ക് മാത്രമായിട്ട് പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ട്. Then അതേപോലെ തന്നെ ഫോളോ അപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോയിൻ ചെയ്യുക എന്നതിലുപരി എന്ത് ചെയ്യണം, അത് ഫോളോ ചെയ്യണം അല്ലെ? കുട്ടികൾ പഠിക്കുന്നുണ്ടോ, സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ AIMS Study Centre L P S A, U P S A അതേപോലെ തന്നെ KTET പരീക്ഷകൾ, പി എസ് സിയുടെ മറ്റു പല പരീക്ഷകൾക്കും കോച്ചിങ് നൽകുന്നുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും ഇതിനു വേണ്ടി മാത്രം പ്രത്യേകമായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കേട്ടറ്റിലെല്ലാം ചരിത്ര വിജയം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കണ്ടിന്യൂ ആയിട്ട് AIMS Study Centre ഇൽ നിന്ന് ധാരാളം കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തിലധികം കുട്ടികളാണ് KTET പരീക്ഷ ക്രാക്ക് ചെയ്തിട്ടുള്ളത്. അത്രയും പേർക്ക് ഈ ഒരു എലിജിബിലിറ്റി ടെസ്റ്റിൽ പാസ്സാവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോളോ അപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് KTET നേടണം എന്ന് പറയുന്നത് എത്രമാത്രം അനിവാര്യമായ ആവശ്യമായ കാര്യമാണോ അതേപോലെ തന്നെ നിങ്ങൾ വിജയിക്കണം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് അല്ലെ? ആ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പ്രത്യേകം ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. Then weekly എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റുകളും നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നൽകി വരുന്നുണ്ട്. Then model എക്സാമുകൾ കൃത്യമായിട്ട് ഓരോ വീക്ക് കൂടുന്ന സമയത്ത് മോഡൽ എക്സാമുകൾ, കാരണം നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയത്തില്ല എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, കുറവാണോ പഠിച്ചത്, കൂടുതലാണോ, കൂടുതൽ ഒരിക്കലും ആവത്തില്ല അല്ലെ? നോളേജിൽ എത്രമാത്രം റിവിഷൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, പുതിയ നോളേജ് അറിയാനായിട്ട് പറ്റുന്നുണ്ട്, ഇതൊക്കെ അറിയണച്ചാൽ ഒരു എക്സാമെങ്കിലും അറ്റൻഡ് ചെയ്യണ്ടേ? തീർച്ചയായിട്ടും പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ നിങ്ങൾ മോഡൽ എക്സാമുകൾ എഴുതണം എന്ന് പറയുന്നത് നിർബന്ധമാണ്. പഠിക്കുന്ന സമയത്ത് അറിയത്തില്ല അറിയത്തില്ല എത്രമാത്രം മോഡൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്നു അത്രമാത്രം നമുക്ക് ആ ഒരു എന്താണ് ഫൈനൽ പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റും. മോഡൽ എക്സാം അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. P Y Q discussion, previous year ക്വസ്റ്റ്യൻസിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പാഠപുസ്തകങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുകൂടാതെ പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ട്. ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പി വൈ ക്യു തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പി വൈ ക്യൂവിന് എന്തുകൊണ്ട് ഇത്ര ഡിസ്ക ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഓരോ മേഖലകളും നമുക്ക് പരിചയപ്പെടാനായിട്ട് പറ്റും. പാഠപുസ്തകങ്ങളെ ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല, പി വൈ ക്യു ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല. ഓരോ മേഖലകളും ആണ് അതിലൂടെ പരിചയപ്പെടുന്നത്. Then അതേപോലെ തന്നെ ഡിസ്കഷൻ പ്ലാറ്റ്ഫോം ഉണ്ട്. ഇപ്പൊ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം, നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ പറയാം. അതിനുവേണ്ടി ഗ്രൂപ്പുകൾ തന്നെ ധാരാളം ഉണ്ട്. അതിൽ വന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. ആ ഒരു സജഷൻ എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നത്. ഓരോ കാര്യങ്ങളും പ്രാക്ടിക്കലി ചെയ്യുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടും പോരായ്മകളും നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെ. അപ്പൊ കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ച്, സ്റ്റുഡൻസിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾക്ക് നമ്മുടെ Aims Study Centre തയ്യാറാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കോഴ്സ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാവാനായിട്ട് സാധിക്കുക. ഡെയിലി ക്യൂസ് പോലുള്ള ഇതും കണ്ടക്ട് ചെയ്യാറുണ്ട്. Then മറ്റു പ്രത്യേകതകൾ, കഴിഞ്ഞ L P U P പരീക്ഷയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയം നേടിയൊരു സ്ഥാപനമാണ് നമ്മുടെ Aims Study Centre എന്ന് പറയുന്നത്. കഴിഞ്ഞ U P S C പരീക്ഷയിൽ അറുപതിൽ കൂടുതൽ ചോദ്യങ്ങൾ Aims Study Centre ഇന്റെ മെറ്റീരിയലിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവിടെ പറയേണ്ട കാര്യം എന്താണ്, ഏകദേശം നൂറ് റാങ്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നൂറ് റാങ്കിനകത്ത് അറുപതോളം റാങ്കുകൾ, ധാരാളം ഉയർന്ന റാങ്കുകൾ തന്നെ നേടിയിട്ടുള്ള ധാരാളം സ്റ്റുഡൻസ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ. അവരുടെ റിസൾട്ട് സഹിതം മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. കഴിഞ്ഞ അഞ്ച് KTET പരീക്ഷയിലും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും KTET പരീക്ഷയിൽ എത്ര കുട്ടികളാണ് ഇവിടെ നിന്ന് പാസ്സായിട്ടുള്ളത്. കാരണം വർഷങ്ങളായിട്ട് KTET പരീക്ഷയ്ക്കും L P S A പരീക്ഷയ്ക്കും യു പി എസ് സിക്കും വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. വളരെ കുറഞ്ഞ ഫീസാണ് കേട്ടോ ഫീസിന്റെ കാര്യം നോക്കുന്ന സമയത്ത്. കാരണം ഇപ്പോൾ ധാരാളം കോച്ചിങ് സെന്റേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് റിസോഴ്സസ് കിട്ടാനോ നോളേജ് കിട്ടാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലെ. ജസ്റ്റ് യൂട്യൂബ് വീഡിയോസ് ധാരാളം കാണാനായിട്ട് പറ്റും. പക്ഷേ എന്തൊക്കെ സോഴ്സസ് അവൈലബിൾ ആണെങ്കിലും എന്തു പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നതിനുള്ള ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിക്ക് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്. Then നിങ്ങളിവിടെ കാണുന്നത്, ഞാൻ ഇത്ര നേരം പറഞ്ഞത് നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസും പ്രത്യേകതകളൊക്കെയാണ്. കാരണം ഇതറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ ബാച്ചാണ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അല്ലെ. റാങ്കുകൾ കാണാനായിട്ട് പറ്റും. മൂന്നാമത്തെ റാങ്ക് എച്ച് എസ് എ social സയൻസിലെ മൂന്നാമത്തെ റാങ്ക് എയിംസിലെ സിജി മോളിന് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, അതേപോലെ H S C social science ആണ് കേട്ടോ, അല്ലെ? ഹൈസ്കൂൾ ടീച്ചറായിട്ട് നമ്മുടെ സിജി മോളിന് ലഭിച്ചിട്ടുണ്ട്. നാലാമത്തെ റാങ്ക്, കഴിഞ്ഞ U P S C പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയിട്ടുള്ള അനില ടീച്ചർ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ തന്നെ പഠിപ്പിച്ചിട്ട് പല യൂട്യൂബ് വീഡിയോയിലും നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. എച്ച് എസ് സി ഇംഗ്ലീഷിൽ ഇടം നേടിയിട്ടുള്ള കുര്യാച്ചൻ ആറാമത്തെ റാങ്കാണ്. അതേപോലെ തന്നെ ഏഴാമത്തെ rank Kukku Thomas L P S സിയിലെ പതിനൊന്നാം റാങ്ക് നിമിഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Then അതേപോലെ തന്നെ എൽ പി എസ് സിയിലെ പതിമൂന്നാം റാങ്ക് എയിംസിലെ തസ്നീമിന് ലഭിച്ചിട്ടുണ്ട്. ഈ റാങ്ക് ഒക്കെ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാം എത്രമാത്രം ഉന്നത റാങ്കുകളാണെന്നുള്ളത് അല്ലെ? നാലാം റാങ്ക് മൂന്നാം റാങ്കും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. Then അതേപോലെ തന്നെ പതിനാറാം റാങ്ക് റിയ ജോൺസൺ, ഷെമീന, സബ്ന, അതേപോലെ തന്നെ ആരിഫ, ജിൻസി, ഷഹ്ന, ഇതെല്ലാം ഈ റിസൾട്ട് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ഇത്രയും കുട്ടികൾ ഇവിടെ നിന്ന് എന്താണ് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തനിച്ച് പഠിക്കുന്ന സമയത്ത് സെൽഫ് സ്റ്റഡി എന്ന് പറയുമ്പോൾ അതിന് പരിമിതികളുണ്ട്. നമ്മുടെ ഇംപ്രൂവ്മെന്റ് അറിയാൻ പറ്റത്തില്ല എത്രത്തോളം ഇംപ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ളത്. ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ എക്സാം ആ രീതിക്ക് എടുക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് മുന്നിലേക്ക് എത്താനായിട്ട് പറ്റുന്നത്. ഒരുപാട് പേരുകളിൽ മത്സരിക്കുന്നു അല്ലെ? എക്സാം എഴുതുന്നത് ധാരാളം ആളുകളാണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ അത്രയും കുട്ടികളുടെ കോമ്പറ്റീഷൻ, അപ്പൊ ഓരോ എക്സാം എഴുതുമ്പോഴും അവരെക്കാളും മുന്നിൽ വരണം എന്നുള്ളൊരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Then complete റിവിഷന് ധാരാളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം ഏതൊരു എക്സാം എടുത്തു എന്ന് വെച്ചാലും റിവിഷന് വളരെയധികം പ്രത്യേകതയുണ്ട്, ഇമ്പോർട്ടൻസ് ആണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ പഠിച്ച കാര്യങ്ങൾ ഉറപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നത് നമ്മുടെ Aims Study Centre റാങ്ക് ലിസ്റ്റുകളാണ് അല്ലെ? റാങ്കിൽ ഇടം നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെയാണ് കാണുന്നത്. ജിൻസി, അതേപോലെ ജിൻസി ജോണി, ഖദീജ, പ്രിയമോള്, ഫാത്തിമ, ചിഞ്ചു, ഇവരെല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളവരാണ് അല്ലെ? ഒരുപാട് പേരെയൊന്നും ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല, കുറച്ചു പേരെയൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഡോണ, സച്ചിന, ജെയ്സൺ തോമസ്, ജിൻസി, ഇവരെല്ലാവരും കഴിഞ്ഞ പരീക്ഷകളിൽ ഇടം നേടിയിട്ടുള്ളവരാണ്. Then ഇത് KTET റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എന്താണ് അഞ്ച് തവണയും കേരളത്തിൽ ചരിത്ര വിജയമാണ്. സോ KTET നേടാത്ത ആരെങ്കിലും ഈ വീഡിയോ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട കാര്യമില്ല, മടിച്ചിരിക്കേണ്ട കാര്യമില്ല, ഉടൻ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. KTET കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷനേ വേണ്ട, ഉറപ്പായിട്ടും ഇവിടെ നിന്ന് എന്താണ് ആ കൃത്യമായ കോച്ചിങ്ങും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നതാണ്. സോ അഞ്ഞൂറിലധികം വിജയികൾ, ഏകദേശം മൂവായിരത്തോളം കുട്ടികളാണ്. അതൊരു ചെറിയൊരു നമ്പറല്ല KTET പരീക്ഷ KTET പരീക്ഷ പാസ്സായി പോയിട്ടുള്ളത് കേട്ടോ. സോ നിങ്ങളുടെ റിസൾട്ട്, അവരുടെയൊക്കെ റിസൾട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. So L P U P അതേപോലെ തന്നെ KTET പരീക്ഷ Then മറ്റു മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് nine double four six five three seven zero eight zero എന്ന് പറയുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഉറപ്പായിട്ടും ക്ലാസ് കാണുന്നവരിൽ എന്താണ് ജോയിൻ ചെയ്യാതെ ചേരണോ വേണ്ടയോ എന്നുള്ള രണ്ട് മനസ്സിൽ അല്ലെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ പലർക്കും പല സിറ്റുവേഷനാണ് ഉണ്ടായിരിക്കും. അവർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, കാരണം ഇപ്പോൾ L P S A U P S A വിജ്ഞാപനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അധ്യാപനം ലക്ഷ്യമാക്കി സ്വപ്നം കണ്ട് നടക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സംശയിക്കാതെ തന്നെ മടി കൂടാതെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യമാണ്. റെക്കോർഡഡ് വീഡിയോ വീഡിയോ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് കാണാനായിട്ട് പറ്റും. ഒരു ക്ലാസ് കണ്ടില്ല പിന്നീട് കാണാനായിട്ട് പറ്റും അല്ലെ. എല്ലാ ദിവസവും ഓരോ സിറ്റുവേഷൻ ആയിരിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും കാണാനുള്ള സൗകര്യമാണ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പി ഡി എഫ് നോട്ടുകൾ, മോക്ക് ടെസ്റ്റ്, എക്സാമുകൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ടുള്ള മെന്റർ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. Then ഈ ക്ലാസ്സുകളെല്ലാം നൽകി വരുന്നത് ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ ക്ലാസ്സുകൾ കണ്ട് നോക്കുക. ഉപകാരപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒരു ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, nine double four six five three seven zero eight zero എന്ന് പറയുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Then ഒരു കാര്യം പ്രത്യേകം പറയാം, വളരെ കുറഞ്ഞ ഫീസിലാണ് ഇതെല്ലാം നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എക്സാം വരെയും ഉള്ള കാര്യങ്ങൾ, അതായത് എക്സാം വരേക്കുമുള്ള ബാച്ചാണ്, ആ രീതിക്കാണ് ഫീസ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിങ്ങൾ തീർച്ചയായിട്ടും L P S A U P S A പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ AIIMS Study Centre-ഉമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഫ്രീ ക്ലാസ്സുകൾ കണ്ടു നോക്കുക. യൂട്യൂബിൽ തന്നെ ധാരാളം ഫ്രീ ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊന്ന് ജസ്റ്റ് എടുത്ത് കണ്ടു നോക്കാം. അപ്പോൾ റിസൾട്ട് എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു കഴിഞ്ഞു, ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞു. സോ വിഷമിച്ചിരിക്കരുത്, അവസരം പ്രയോജനപ്പെടുത്തുക അല്ലേ. അവസരങ്ങൾ യുക്തിപരമായി ആരാണോ പ്രയോജനപ്പെടുത്തുന്നത് അവർക്കായിരിക്കും വിജയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സമയം വേസ്റ്റ് ചെയ്യരുത്. Don't waste your സമയം. സമയത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. മടിയനും ബുദ്ധിമാനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മടിയൻ പാഴാക്കുന്ന ഓരോ നിമിഷവും ബുദ്ധിമാൻ വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് പ്രത്യേകത. ബുദ്ധിമാൻ എന്തുകൊണ്ട് വിജയിച്ചു പോകുന്നു എന്ന് വെച്ചാൽ അവര് ഒരു ടൈം പോലും വേസ്റ്റ് ചെയ്യുന്നില്ല. സോ ഏകദേശം നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതകളെല്ലാം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിൽ ഇനിയും L P S A U P S A പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.